പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ പീഡിപ്പിച്ച കേസിൽ മുൻ ഇമാം ഷെരീഫ് അൽ ഖാസിമി പിടിയിലായിരിക്കുകയാണ്. മധുരയിൽ നിന്നാണ് നെടുമങ്ങാട് ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘം ഇയാളെ പിടികൂടിയത്. ഒരു മാസത്തിലേറെയായി ഇയാൾ ഒളിവിലായിരുന്നു. മധുരയിലെ ലോഡ്ജിലടക്കം വിവിധ സ്ഥലങ്ങളിൽ ഇയാൾ ഒളിവിലായിരുന്നു എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. പ്രതിയെ കസ്റ്റഡിയിലെടുത്ത ശേഷം അന്വേഷണ സംഘം തിരുവനന്തപുരത്തേക്ക് തിരിച്ചു കഴിഞ്ഞു. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ വാഹനത്തിൽ കയറ്റി ആളൊഴിഞ്ഞ സ്ഥലത്തെത്തിച്ച് പീഡിപ്പിച്ചുവെന്നാണ് ഇയാൾക്കെതിരെയുള്ള കേസ്. പീഡനശേഷം ഇയാൾ ബംഗളൂരുവിലേക്ക് കടന്നുവെന്നാണ് ആദ്യം റിപ്പോർട്ടുകൾ വന്നത്. എന്നാൽ ഇദ്ദേഹത്തെ ഇപ്പോൾ തമിഴ്നാട്ടിൽ നിന്നാണ് പിടികൂടിയിരിക്കുന്നത്. ഇമാമിനെ രക്ഷപ്പെടാൻ സഹായിച്ച സഹോദരനെ പോലീസ് കസ്റ്റഡിയിൽ എടുത്തിരുന്നു. ഷെരീഫ് അൽ ഖാസിമിയെ പിടികൂടാൻ പോലീസ് ലുക്കൌട്ട് നോട്ടീസും പുറപ്പെടുവിച്ചിരുന്നു. തെളിക്കോട് ജമാഅത്ത് മുൻ ഇമാം ഷെരീഫ് അൽ ഖാസിമി രണ്ട് ദിവസം മുൻപ് ബംഗളൂരുവിലേക്ക് കടന്നുവെന്നാണ് പോലീസ് നേരത്തെ പറഞ്ഞിരുന്നത്. പിന്നീട് ഇയാൾ തമിഴ്നാടുണ്ടെന്ന് പോലീസിന് വിവരം ലഭിക്കുകയായിരുന്നു. അതിനുശേഷമാണ് പോലീസ് തമിഴ്നാട് പോയി ഇദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുന്നത്. എറണാകുളത്തെ സഹോദരൻ അൽ അമീന്റെ വീട്ടിലാണ് പ്രതി ആദ്യം ഒളിവിൽ കഴിഞ്ഞത്. പോലീസ് മധ്യ കേരളത്തിലേക്ക് അന്വേഷണം വ്യാപിപ്പിച്ചതോടെ ഇയാൾ ബംഗളൂരുവിലേക്ക് കടക്കുകയായിരുന്നു. ഇതോടെ പ്രതിയെ രക്ഷപ്പെടാൻ സഹായിച്ച സഹോദരനെ അന്വേഷണ സംഘം കസ്റ്റഡിയിൽ എടുക്കുകയായിരുന്നു. പെൺകുട്ടിയെ കടത്തിക്കൊണ്ടുപോയ കാറും പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു. ഇതിനിടെ ഹൈക്കോടതിയിൽ മുൻകൂർ ജാമ്യാപേക്ഷ നൽകിയ അഭിഭാഷകനിൽ നിന്ന് ഖാസ്മി വക്കാലത്ത് പിൻവലിക്കുകയും ചെയ്തിരുന്നു. ഇതോടെ ഖാസ്മി കീഴടങ്ങും എന്ന അഭ്യൂഹങ്ങൾ ഉണ്ടായിരുന്നു. എന്നാലും ഇദ്ദേഹം ഒളിവിൽ തന്നെയായിരുന്നു. ബലാത്സംഗം, തട്ടിക്കൊണ്ടുപോകൽ എന്നീ കുറ്റങ്ങളാണ് ഇദ്ദേഹത്തിനെതിരെ ചുമത്തിയിരിക്കുന്നത്. ഗൾഫിലുള്ള പിതാവ് വരുന്നവരെ പെൺകുട്ടി ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിയുടെ സംരക്ഷണയിൽ കഴിയണമെന്നായിരുന്നു കോടതിയുടെ നിലപാട്. കേസിൽ എന്തുകൊണ്ടാണ് ഇമാമിനെ അറസ്റ്റ് ചെയ്യാത്തതെന്ന് നേരത്തെ കോടതി പോലീസിനോട് ചോദിച്ചിരുന്നു. അതേസമയം ഇരയായ കുട്ടിയെ വിട്ടു നൽകണമെന്നാവശ്യപ്പെട്ട് അമ്മ ഹേബിയസ് കോർപ്പസ് ഹർജി നൽകിയിരുന്നു. ഈ സാഹചര്യത്തിലായിരുന്നു കോടതി അറസ്റ്റ് വൈകുന്നതെന്തെന്ന് ചോദിച്ചത്. അമ്മയുടെ ഹർജി പരിഗണിച്ച ഹൈക്കോടതി കുട്ടി ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിയുടെ സംരക്ഷണയിൽ തന്നെ തുടരണം എന്ന് നിർദ്ദേശിക്കുകയായിരുന്നു. അതേസമയം പീഡന വിവരം പുറത്തറിഞ്ഞത് മുതൽ ഇമാം ഒളിവിലായിരുന്നു. പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുപോയി പീഡിപ്പിച്ച ശേഷം ഇമാം കൊച്ചിയിൽ വാഹനം ഉപേക്ഷിച്ചാണ് ഒളിവിൽ പോയത്. ഇമാമിനെ ഒളിവിൽ പോകാൻ സഹായിച്ച മൂന്ന് സഹോദരങ്ങളെ കൊച്ചിയിൽ നിന്നും പോലീസ് പിടികൂടിയിരുന്നു. ഇമാം ബംഗളൂരുവിൽ ഒളിവിൽ കഴിയുന്നുണ്ടെന്ന നിഗമനത്തിലാണ് ആദ്യം പോലീസ് ഉണ്ടായിരുന്നത്. അതിനുശേഷമാണ് അദ്ദേഹം തമിഴ്നാട് ഉണ്ട് എന്നുള്ള വിവരം ലഭിക്കുന്നത്. പീഡനത്തിനിരയായ കുട്ടിയോ കുടുംബമോ ഇമാമിനെതിരെ പോലീസിൽ ആദ്യം പരാതിപ്പെടാൻ തയ്യാറായിരുന്നില്ല. പിന്നീട് തെളിക്കോട് ജമാഅത്ത് പള്ളി പ്രസിഡന്റിന്റെ പരാതിയിൽ ഇമാമിനെതിരെ പോക്സോ നിയമപ്രകാരം വിതുര പോലീസ് കേസെടുക്കുകയായിരുന്നു. ഇമാമിന്റെ പീഡനത്തിനിരയായ പെൺകുട്ടി ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിയുടെ രഹസ്യ കേന്ദ്രത്തിലായിരുന്നു ഉള്ളത്. ഇമാമിനെതിരെ പോലീസിൽ പരാതിപ്പെടാൻ തയ്യാറാകാതിരുന്ന കുടുംബം കുട്ടിയെ ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിക്ക് മുന്നിൽ മൊഴി നൽകാനും അനുവദിച്ചിരുന്നില്ല. ഇതിനെ തുടർന്നായിരുന്നു ചൈൽഡ് വെൽഫെയർ കമ്മിറ്റി കുട്ടിയെ രഹസ്യ സങ്കേതത്തിലേക്ക് മാറ്റിയത്. എന്തായാലും ഇപ്പോൾ ലഭിക്കുന്ന വിവരമനുസരിച്ച് ഇമാം അറസ്റ്റിലായിരിക്കുകയാണ്. ന്യൂസ് ഡെസ്ക് Malayali Vartha.